Hello guys, welcome back to my channel. അങ്ങനെ ബിഗ് ബോസിന്റെ സീസൺ സെവൻ ഫസ്റ്റ് എപ്പിസോഡ് മക്കളെ ഇതാ എയർ ചെയ്തിരിക്കുകയാണ്. പതിനാറ് പതിനേഴ് കണ്ടസ്റ്റന്റും ഹൗസിലോട്ടേക്ക് ഇന്നായിരിക്കുകയാണ്. ആദ്യം തന്നെ പറയട്ടെ, എനിക്ക് ആദ്യം തന്നെ തോന്നുന്നത് കണ്ടസ്റ്റൻസ് എല്ലാവരും അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ലെവലിലുള്ള കണ്ടസ്റ്റൻസ് ആയിട്ടാണ്. അതായത് കഴിഞ്ഞ രണ്ട് മൂന്ന് സീസണായിട്ട് നന്ന കൂതറ കണ്ടസ്റ്റൻസ് ആയിരുന്നു. ആൾക്കാർ അയ്യേ ഇവരെയൊക്കെ എവിടുന്ന് പൊക്കിക്കൊണ്ടുവന്നു. പക്ഷെ ഇതൊന്നും ഹൈ ലെവൽ ആൾക്കാരുമല്ല, എന്നാലും ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുപോലെ തന്നെ രേണു സുധി ഇപ്പം വീട്ടിലേക്ക് ഇന്നായിട്ടുണ്ട്. അതിനുശേഷം ആപ്പാനി ശരത്തുമാണ് ലാസ്റ്റായിട്ട് വന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ക്യൂരിയോസിറ്റി തോന്നിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രേണു സുധിയുടെ ഇൻട്രോ തന്നെ ആയിരിക്കും. നമ്മൾ എന്തായാലും അറിഞ്ഞിരുന്നു, പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഈ അടുത്ത് ഇന്നലെയൊക്കെ വന്ന വീഡിയോസിലൊക്കെ ഒരുപാട് പേര് പറഞ്ഞതാണ് രേണു സുധിയുടെ പേരും കാര്യങ്ങളൊക്കെ. നമുക്കറിയാം, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇവരെ ട്രോൾ ചെയ്യാത്തൊരു സംഭവമായിട്ട് വേറെ ഒന്നുമില്ല. എന്തെങ്കിലും ഒരു കോമഡി ഈ പുള്ളിക്കാരി ഉണ്ടാക്കി വെക്കുന്നുണ്ടാവും. അത് റീലിലൂടെ ആയിരിക്കും, ചിലപ്പോൾ സെൽഫ് ട്രോൾ ആണോ എന്ന് തന്നെ നമുക്ക് സംശയം തോന്നിപ്പോകുന്ന തരത്തിലുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പൊ എനിക്ക് തോന്നിയിരിക്കുന്നത് ഒരു മീഡിയം ലെവലിലുള്ള കണ്ടസ്റ്റൻസ് ആയിട്ടാണ്. അതുപോലെ തന്നെ എനിക്ക് അറിയാത്തതായിട്ടൊരു ടെൻ ട്വന്റി പെർസെൻറ്റേജ് ആൾക്കാരേ ഉള്ളൂ. ബാക്കി ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരെയും എന്തായാലും ഈ ഹൗസ് കയറിയ ആൾക്കാരെയൊക്കെ നമുക്ക് എല്ലാവർക്കും എന്തെങ്കിലും ഒരു തരത്തിൽ പരിചയമുള്ള ആൾക്കാർ തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൽ തീരെ മലയാളം അറിയാത്ത ഒരു ഹിന്ദി മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ആരോ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എന്താണ് അവിടെ ചെയ്ത് വെക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും കണ്ടസ്റ്റൻസിന്റെ കാര്യത്തിൽ ഒരു ഓക്കെ ലെവലാണ്, ഭയങ്കരമായിട്ടുള്ളതല്ല, എല്ലാവരും ഒരു ആവറേജ് ലെവലിൽ നിൽക്കുന്നതായിട്ടുള്ള ആൾക്കാരായിട്ട് തോന്നിയത്. അതുപോലെ തന്നെ വേറെ ഒരു എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൗസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ലാലേട്ടന്റെ ഈ ഒരു ഗെറ്റപ്പ്, ഈ ഒരു ന്യൂ അവതാർ. ഇത്രയും കാലം ലാലേട്ടൻ സോഫ്റ്റ് ആണ്, മലയാളം ബിഗ് ബോസിലൊന്നും നടക്കില്ല, ബിഗ് ബോസ് കാണുകയാണെങ്കിൽ ഹിന്ദി കാണണം, തമിഴ് കാണണം, തെലുങ്ക് കാണണം, കന്നഡ കാണണം എന്നൊക്കെ പറഞ്ഞു നടന്ന ആൾക്കാർ ലാലേട്ടന്റെ പുതിയൊരു ഫോമാണ് ഇതിൽ വന്നിരിക്കുന്നത്. അത് പ്രോമോയിലും കാര്യങ്ങളൊക്കെ നല്ല പോലെ കൊടുത്തതാണ്. ഇനി ഈ പ്രാവശ്യം പണി കൊടുത്തിരിക്കുന്നു വെച്ചാൽ പണി കൊടുത്തിരിക്കും. ആ മാതിരി ഗെറ്റപ്പിലാണ് ലാലേട്ടൻ വന്നത്. മുണ്ടും മടക്കി കുത്തിയാണ് വന്നത്. അപ്പൊ അത്തരത്തിലുള്ള കളികളായിരിക്കും ഈ ബിഗ് ബോസിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എല്ലാവരും സേഫ് ഗെയിം കളിക്കുന്ന ആൾക്കാരെ പൊക്കും, മാസ്ക് ഗെയിം കളിക്കുന്ന ആൾക്കാരെ പൊക്കും, പിന്നെ സൈലന്റ് ഗെയിം കളിക്കുന്ന ആൾക്കാരെ പൊക്കും. ഒരു ടാസ്കും ചെയ്യാതെ അവിടെ ഇവിടെയും മുക്കി മൂലയും നിന്ന് എങ്ങനെയെങ്കിലും തട്ടിമുട്ടി പത്തറുപത് എഴുപത് ദിവസം എത്തുന്ന ഒരുപാട് അമ്മാവന്മാരും അമ്മായിമാരും ബിഗ് ബോസിൽ ഉണ്ടായിട്ടുണ്ട്. അമ്മാതിരിയുള്ള ആൾക്കാരെയും പൊക്കും, പൊക്കണം. എന്നാലേ ഈ ബിഗ് ബോസ് കാണാൻ വേണ്ടിയിട്ട് പ്രേക്ഷകരായ ഞങ്ങൾക്ക് ഒരു എക്സൈറ്റ്മെന്റും ക്യൂരിയോസിറ്റിയൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ കണ്ടസ്റ്റൻസിൽ ഇപ്പം വന്ന ആൾക്കാരൊക്കെ അത്യാവശ്യം ഓക്കെ ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ ഒരു അമ്മാവൻ ആദ്യം തന്നെ വന്നിട്ടുണ്ടായിരുന്നു, ഒരു കോമണർ അമ്മാവൻ. എന്താ വെറുപ്പിക്കല്, വന്ന് കയറിയില്ല. അതിനു മുമ്പ് അനുമോളിനെയൊക്കെ വെറുതെ തോണ്ടുക, വെറുപ്പിക്കുക, വെറുപ്പിച്ച് കൈ തരുന്നുണ്ട്. ആദ്യം തന്നെ അയ്യോ ഇതിനൊന്ന് ഒഴിവാക്കി തന്നാ മതിയായിരുന്നു തോന്നി. പുള്ളി തന്നെ തോന്നുന്നത് പുള്ളി ഏതോ മഹാത്മാവാണെന്നാണ് തോന്നുന്നത് തോന്നുന്നത്. അമ്മാതിരി ലെവലിലൊക്കെയാണ് എന്തൊക്കെയൊക്കെയോ വിവരക്കേട് വിളിച്ച് പറയുന്നത് ആദ്യം തന്നെ. ഇതുപോലൊരു അമ്മാവൻ കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നു, പലർക്കും ഓർമ്മ ഉണ്ടാവും. പല പ്രാവശ്യം എന്നിട്ട് ഗസ്റ്റ് എൻട്രി ആയിട്ട് പുള്ളി തിരിച്ചടിച്ച് ഹൗസിലേക്ക് പല പ്രാവശ്യവും കയറി കയറി വരികയും ചെയ്തതാണ്. ഫസ്റ്റ് വീക്ക് തന്നെ നോക്കൗട്ടായി പോവുകയും ചെയ്തു.
അപ്പൊ അതുപോലൊരു അമ്മാവൻ അമ്മാവൻ കളി നോക്കി കൈ കളിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഔട്ടാവാൻ സാധ്യതയുണ്ട് മോനെ. നീ അഞ്ച് വർഷമൊക്കെ പഠിച്ചിട്ടൊക്കെയാണ് വരുന്നതെന്നൊക്കെ പറയേണ്ടായിരുന്നത്. എന്താണ് പഠിച്ചതെന്ന് നമുക്കറിയില്ല ബിഗ് ബോസ് കയറാൻ വേണ്ടിയിട്ട്. ഇതായിരുന്നു റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചത്. എന്തായാലും ഒരു ടോട്ടൽ തോൽവിയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരും കയറി വരുന്ന സമയത്ത്, ഹൗസിലൊക്കെ കയറി വരുന്ന സമയത്ത് ഒരു ചിന്ന ഗെയിം അവരെ കൊണ്ട് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ വിന്നറായിട്ട് മൂന്നാൾക്കാരെയാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ആര്യൻ എന്നാണ് തോന്നുന്നു ആ പുള്ളിക്കാരന്റെ പേര്. പുള്ളിയാണ് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത് തോന്നുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഹൗസിലുള്ള മറ്റുള്ള ആ അവർക്ക് ആദ്യം തന്നെ വന്ന പാടെ പണി കൊടുത്തു. അവർ കോസ്റ്റ്യൂംസും ഡ്രസ്സൊന്നും കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പല ടാസ്കുകളും ചെയ്യണം, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഫസ്റ്റ് എപ്പിസോഡ് അത്യാവശ്യം നീറ്റ് എപ്പിസോഡാണ്. എന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസം എന്തായാലും ഒരു ഫസ്റ്റ് വീക്ക് എടുക്കും എന്ന് പറയേണ്ടി വരും. ആൾക്കാരുടെ ലെവലും കാര്യങ്ങളൊക്കെ എന്താണ്, അല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് എപ്പോഴും ഒരു ബിഗ് ബോസ് ഓഡിയൻസ് അട്രാക്റ്റഡ് ആവും അവരുടെ എന്തെങ്കിലും ഒരു ഫാക്ടറിൽ. അങ്ങനെ ഒരു ആൾ ജനറേറ്റ് ആയി വരാൻ ഒന്ന് രണ്ടാഴ്ച എന്തായാലും എടുക്കും. ആ രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആരാണ് ഇതിൽ അല്ലെങ്കിൽ last eighty days ninety days എത്തുക എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അപ്പം തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരാണ് ഇതിൽ തോന്നിയിരിക്കുന്ന ഏറ്റവും ഫേവറേറ്റ് കണ്ടസ്റ്റന്റ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തീരെ തല്ലിപ്പൊളിയായിട്ടാണോ നിങ്ങൾക്ക് തോന്നുന്നത്? പിന്നെ ഇത് ഏഴിന്റെ പണി എന്നൊക്കെ പറയുന്നത് കൃത്യമാണ് കേട്ടോ. ഏഴിന്റെ പണി തന്നെയാണ് ഇവർ കൊടുക്കാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ബിഗ് ബോസിന്റെ ചെറിയൊരു ക്ലിപ്പ് ഇതിന്റെ ബാക്കിൽ പേ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു കുറച്ച് മുന്നേ. അപ്പം തന്നെ അവർ സ്ട്രൈക്ക് തന്നു. സ്ട്രൈക്കല്ല, കോപ്പി റൈറ്റ് തന്നു. അതുകൊണ്ട് നമുക്ക് ആ വീഡിയോ ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് വീണ്ടും പണി റെക്കോർഡ് ചെയ്യേണ്ടി വന്ന ഒരു അവസ്ഥയായി ഇപ്പം. അപ്പോൾ ഏഴിന്റെ പണി എന്ന് പറയുന്നത് സത്യമാണ്, നല്ല പണി തന്നെ അവർ തരും. അതുകൊണ്ട് എല്ലാ കണ്ടസ്റ്റൻസും മക്കളെ കിഡിലിനായിട്ട് കളിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്നാലേ അവിടെ സർവൈവ് ചെയ്യാൻ പറ്റൂന്നാണ് എനിക്ക് തോന്നുന്ന ഒരു സംഭവം. അപ്പൊ നിങ്ങൾക്കുള്ള ഫേവറേറ്റ് വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസിന്റെ ഏഴ് സീസണും ഞാൻ കണ്ടിട്ടുണ്ട്. മലയാളം ബിഗ് ബോസ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിലുള്ള നമ്പർ വൺ ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mohanlal എന്നുള്ളൊരു മനുഷ്യന്റെ അടുത്തുള്ള സ്നേഹവും ഇഷ്ടവും കാരണമാണ് ഈ ബിഗ് ബോസ് മുഴുവൻ കാണാനുള്ള കാരണം. അല്ലെങ്കിൽ ഞാൻ മറ്റുള്ള ഹിന്ദിയിലും മറ്റേലൊക്കെ പോയിരുന്നിട്ട് കാണാൻ പോണ്ടതാണ്. പക്ഷേ കഴിഞ്ഞ ബിഗ് ബോസിന്റെ full on review and analysis നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഹൺഡ്രഡ് ഡേയ്സും ചാനലിൽ ഇടുന്നതായിരിക്കും. വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ stay connected to the channel. Subscribe ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come with another video next time. Until then take care and bye bye.